നമസ്കാരം, എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഈ മാസം അവസാനം യു കെ സന്ദർശനം നടത്തുന്നുവെന്ന് റിപ്പോർട്ട്. ഇന്ത്യ യു കെ സ്വതന്ത്ര വ്യാപാര കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇരു രാജ്യങ്ങളും ഔദ്യോഗികമായി അവസാനിപ്പിച്ചതായി പ്രഖ്യാപിച്ചതിനു ശേഷം മോദിയുടെ യു കെയിലേക്കുള്ള ആദ്യ സന്ദർശനമായിരിക്കും ഇത്. എഫ് ടി എയിൽ ഒപ്പുവെക്കുന്നതിലേക്കും ഉഭയകക്ഷി സാമ്പത്തിക പ്രതിരോധ ബന്ധങ്ങളിലുള്ള നയതന്ത്ര ഇടപെടൽ ഇതുവഴി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ആൽബർട്ടയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിക്കിടെ ഇന്ത്യ പ്രധാനമന്ത്രി മോദിയും യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതേസമയം യു കെ സന്ദർശനത്തെക്കുറിച്ചുള്ള അന്തിമ സ്ഥിരീകരണങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഹാങ്ങറിലേക്ക് മാറ്റിയ ബ്രിട്ടീഷ് റോയൽ നേവിയുടെ എഫ് തേർട്ടി ഫൈവ് ബി യുദ്ധവിമാനത്തിന്റെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചതായി യു കെ പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിച്ചു. തകരാർ പരിഹരിക്കാനായി ബ്രിട്ടനിൽ നിന്നെത്തിയ പതിനാലംഗ വിദഗ്ധ എഞ്ചിനീയർമാരുടെ സംഘം ഇതിനായുള്ള ശ്രമം തുടരുകയാണ്. വിമാനത്തിന്റെ നിർമ്മാതാക്കളായ യു എസിലെ ലോക്ക്ഹീഡ് മാർട്ടിൻ കമ്പനിയിൽ നിന്നുള്ളവരും സംഘത്തിലുണ്ട്. ഹൈഡ്രോളിക് സംവിധാനത്തിലെ തകരാർ എപ്പോൾ പരിഹരിക്കാനാകുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മക്രോണും ഭാര്യയും ഇംഗ്ലണ്ടിലെത്തുന്നു. ഇവരെ ചാൾസ് രാജാവും രാജ്ഞിയും വെയിൽസിലെ രാജകുമാരനും രാജകുമാരിയും ചേർന്ന് ഔപചാരികമായി ഇന്ന് സ്വീകരിക്കും. ബ്രെക്സിറ്റിന് ശേഷം ഒരു യൂറോപ്യൻ യൂണിയൻ രാജ്യത്ത് നിന്നുള്ള നേതാവിന്റെ ആദ്യ യു കെ സന്ദർശനമാണിത്. സൈനിക ഭീഷണികൾ മുതൽ കാലാവസ്ഥാ വ്യതിയാനം വരെയുള്ള വിഷയങ്ങളിൽ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ചാൾസ് രാജാവ് കൂടിക്കാഴ്ചയിൽ ഊന്നിപ്പറയും. യു കെയും ഫ്രാൻസും നിരവധി സങ്കീർണമായ ഭീഷണികൾ നേരിടുന്ന സാഹചര്യത്തിൽ ഒന്നിച്ചു നിൽക്കേണ്ടത് അനിവാര്യമാണെന്ന് രാജാവ് ഓർമ്മിപ്പിക്കും. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മക്രോണിന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട യു കെയിൽ റോഡുകൾ ഇന്ന് അടച്ചിടും. ചൊവ്വാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയാണ് പ്രസിഡന്റിന്റെ യു കെ സന്ദർശനം. ചൊവ്വാഴ്ച രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചിനും വൈകിട്ട് നാലിനും ഇടയിൽ ടൗൺ സെന്ററിലും പരിസരത്തുമുള്ള നിരവധി റോഡുകൾ അടച്ചിടും. അടിയന്തര സാഹചര്യങ്ങൾ ഒഴികെ രണ്ട് ദിവസങ്ങളിലും വിൻസറിന് ചുറ്റും വ്യോമാതിർത്തിയിൽ വിമാനങ്ങൾക്കും ഡ്രോണുകൾക്കും നിയന്ത്രണമുണ്ടാകും. അടച്ചിടൽ സമയത്ത് ബാധിച്ച എല്ലാ റോഡുകളിലും പാർക്കിംഗ് താൽക്കാലികമായി നിർത്തിവെക്കുമെന്നും വിൻസറിലെയും മെയ്ഡൻഹെഡിലെയും റോയൽ ബറോ അറിയിച്ചു. B four seven zero King Edward seven, B four seven zero Windsor Road, Thames Avenue, B four seven zero River Street എന്നിവ ഉച്ചയ്ക്ക് ഒരു മണിയോടെ വീണ്ടും തുറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിൻസറിലെയും ഈറ്റണിലെയും ഷോപ്സ്, കഫേ, റെസ്റ്റോറന്റുകൾ എന്നിവ പതിവ് പോലെ തുറന്നിരിക്കും. കാൽനട യാത്രക്കാർക്കോ ഷോപ്പിംഗ് സെന്ററുകൾക്കോ അടച്ചുപൂട്ടൽ ബാധകമാകില്ല. റോഡ് ക്ലോസ് ചെയ്തതിന്റെ മാപ്പ് ജനങ്ങൾക്ക് ഓൺലൈൻ വഴി കാണുവാൻ സാധിക്കും.
യു കെയിൽ മൊബൈൽ ഫോണുകളിലേക്ക് അടിയന്തര അലേർട്ടുകൾ അയക്കുന്നതിനുള്ള ദേശീയ സംവിധാനം സെപ്റ്റംബറിൽ വീണ്ടും പരീക്ഷിക്കുമെന്ന് സർക്കാർ അറിയിച്ചു. സെപ്റ്റംബർ ഏഴിന് വൈകിട്ട് മൂന്നിന് ഒരു സന്ദേശം അയക്കുമ്പോൾ ഫോൺ സൈലന്റ് ആണെങ്കിൽ കൂടി പത്ത് സെക്കൻഡ് വൈബ്രേറ്റ് ചെയ്യുകയോ സൈറൺ മുഴങ്ങുകയും ചെയ്യും. തീവ്രമായ കാലാവസ്ഥ, ഭീകരാക്രമണം പോലെയുള്ള ജീവന് ഭീഷണി നേരിടുന്ന അപകട സാധ്യതയുള്ള സാഹചര്യങ്ങൾക്കാണ് ഈ മുന്നറിയിപ്പുകൾ നൽകുന്നത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഈ സംവിധാനം അഞ്ചു തവണ പ്രാദേശികമായി വിന്യസിച്ചിട്ടുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്യവ്യാപകമായി പരീക്ഷണം നടത്തി നടത്തിയത് പരാജയപ്പെട്ടിരുന്നു. സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ചില ആളുകൾക്ക് പ്രതീക്ഷിച്ചതിലും നേരിട്ട് നേരത്തെ അലേർട്ട് ലഭിക്കുകയും ചിലർക്ക് അത് ലഭിക്കാതിരിക്കുകയും ചെയ്തു. ഇത് ഒഴിവാക്കാനാണ് പുതിയ പരീക്ഷണം നടത്തുന്നത്. രാജ്യാന്തര റേഡിയോഗ്രാഫേഴ്സ് കോൺഫറൻസ് മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ റേഡിയോഗ്രാഫേഴ്സിന്റെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. അപ്പോളോ ബക്കിംഗ്ഹാം ഹെൽത്ത് സയൻസസ് ക്യാമ്പസിൽ സംഘടിപ്പിച്ച റേഡിയോഗ്രാഫേഴ്സ് കോൺഫറൻസ് ആഷ്ഫോർഡിലെ പാർലമെന്റ് അംഗം സോജൻ ജോസഫ് എം പി ഉദ്ഘാടനം ചെയ്തു. Building bridges in radiology, learn, network, thrive എന്നതായിരുന്നു ഈ സമ്മേളനത്തിന്റെ പ്രധാന പ്രമേയം. സൊസൈറ്റി ആൻഡ് കോളേജ് ഓഫ് റേഡിയോഗ്രാഫേഴ്സിന്റെ C E O Richard Evans, International Society of Radiographers and Radiation Technologies president doctor Nam Pong എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. സംഘാടക സമിതി ചെയർമാൻ രാജേഷ് കേശവൻ സ്വാഗതവും വൈസ് ചെയർമാൻ ബോസ്കോ ആന്റണി നന്ദിയും രേഖപ്പെടുത്തി. നോയൽ മാത്യു, എബ്രഹാം കോശി, ശ്രീനാഥ് ശ്രീകുമാർ, ഉഖിലേഷ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. യു കെയിൽ ജോലി ചെയ്യുന്ന രാജ്യാന്തര തലത്തിൽ പരിശീലനം നേടിയ റേഡിയോഗ്രാഫർമാരുടെ വൈദഗ്ധ്യം, തൊഴിൽപരമായ വളർച്ച, അതുല്യമായ സംഭാവനകൾ എന്നിവ പ്രോത്സാഹിപ്പിക്കുകയാണ് സമ്മേളനത്തിന്റെ ലക്ഷ്യം. ഇംഗ്ലണ്ടിന്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന നൂറ്റി എഴുപത്തിയഞ്ചോളം റേഡിയോഗ്രാഫേഴ്സ് പരിപാടിയിൽ പങ്കെടുത്തു. ലിവർപൂൾ മലയാളി ഹിന്ദു സമാജത്തിന്റെ രണ്ടാമത് annual general meeting Liverpool Childworley Millennium സെന്ററിൽ നടന്നു. ജനറൽ മീറ്റിംഗിൽ പുതിയ ഭാരവാഹികളെ L M H S registered അംഗങ്ങളുടെ സാന്നിധ്യത്തിൽ ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. Harikumar Gopalan convener, Sai Unnikrishnan president, doctor Nitin Unnikrishnan secretary, Sajeevan Manithodi treasurer, vice പ്രസിഡന്റ്മാരായി രാംജിത്ത് പുളിക്കൽ, പ്രീതി ശശി എന്നിവരെയും ജോയിന്റ് സെക്രട്ടറിമാരായി ബ്രിജിത് ബേബി, നിഷ മുണ്ടേക്കാട് എന്നിവരെയും പതിനാറംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. തുടർന്ന് L M H S September ആറിന് നടത്താൻ പോകുന്ന ഓണാഘോഷ പരിപാടിയായ തുമ്പപ്പുലരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ടിക്കറ്റ് വിൽപ്പന സമാജം കൺവീനർ ഹരികുമാർ ഗോപാലൻ സമാജത്തിന്റെ മുതിർന്ന അംഗമായ സേതുനായർ നായർക്ക് കൈമാറി. ലിവർപൂളിന്റെ സാമൂഹിക, കലാ, സാംസ്കാരിക വേദികളിൽ ഇതിനോടകം തന്നെ എൽ എം എച്ച് എസ് സജീവ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. രണ്ടു വർഷം മുമ്പാണ് യു കെ രജിസ്റ്റേർഡ് ചാരിറ്റി സംഘടനയായ ലിവർപൂൾ മലയാളി ഹിന്ദു സമാജം പ്രവർത്തനം ആരംഭിച്ചത്.
പത്തനംതിട്ട കോന്നി പയ്യനാമൺ പാറമട അപകടത്തിൽപ്പെട്ട ബീഹാർ സ്വദേശിയെ പുറത്തെടുക്കുവാനുള്ള ശ്രമങ്ങൾ വൈകുന്നു. അപകട സ്ഥലത്തെത്തിയ ദൗത്യസംഘത്തിന് വെല്ലുവിളിയായി വീണ്ടും പാറയിടിഞ്ഞു. ഇതോടെ ദൗത്യം താൽക്കാലികമായി നിർത്തിവെച്ചു. യന്ത്രങ്ങൾ എത്തിച്ച ശേഷം വീണ്ടും രക്ഷാദൗത്യം തുടങ്ങും. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.